ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷമാം വച്ചിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്കായിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഇത് നല്ല പഴുത്ത ഷമാമാണ്. അപ്പോൾ നമ്മളതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കായൊന്ന് നമുക്കെടുത്ത് മാറ്റാം. അതും കളയേണ്ടതില്ല, അത് കഴിക്കാൻ പറ്റുന്നത് തന്നെയാണ്. നല്ല പഴുത്തതായതുകൊണ്ട് നമുക്ക് എളുപ്പം ഇത് അടർത്തി മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ അടർത്തി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ ചെത്തി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ആ ഷമാം ഫുള്ള് കട്ട് ചെയ്തതാണ്. ഇതിൽ നിന്ന് പകുതി എടുത്തിട്ടാണ് ഞാൻ ജ്യൂസ് അടിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് പകുതി ഷമാം എടുത്ത് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കാഷ്യൂവും ഡേറ്റ്സും കുതിർത്തിയതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, അതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അത് കുതിർത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് കുറച്ചധികം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അടിച്ചെടുക്കാം. ഡേറ്റ്സും കാഷ്യൂവും കുതിർക്കാതെ ഇട്ടതുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിക്കാൻ കുറച്ച് പാടുണ്ടായിരുന്നു, എന്നാലും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പാല് ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കാം. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഷേക്ക് മേടിച്ചിട്ട് വന്ന ഗ്ലാസ്സായിരുന്നു. ഇതാകുമ്പോഴത്തേക്കും ഇതിലേക്ക് 2 ഗ്ലാസ് ഒഴിച്ച് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുക ചെയ്തത്. അതാകുമ്പോൾ നമുക്ക് നോമ്പ് തുറക്കാൻ നേരത്ത് കറക്റ്റ് നല്ല തണുപ്പിച്ച് കിട്ടും, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്, നല്ല റിഫ്രഷിങ് ഡ്രിങ്കാണ്. അതുപോലെ ഷമാമിനകത്ത് ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. നോമ്പൊക്കെ പിടിച്ചിരിക്കുന്നവർക്ക് നല്ലൊരു എഫക്റ്റീവ് ഡ്രിങ്കാണ്. അത് നമ്മുടെ തണ്ണിമത്തങ്ങയിലെ വാട്ടർ കണ്ടൻറ്റ് പോലെ തന്നെയാണ് ഷമാമിലും. നല്ലൊരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.